Hello, welcome back to channel. അപ്പോൾ നമ്മളുടെ ഇറ്റലിയിലെ ഫൈനൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെളുപ്പിനെ നാലരയൊക്കെ ആയപ്പോൾ തന്നെ എണീറ്റു. സോറി, നാലരയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് ഇറങ്ങി. ഡേയ്സിന് ഭയങ്കര നിർബന്ധം രാവിലെ തന്നെ പോകണമെന്ന്. കാരണം നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ട്രെവി ഫൗണ്ടനിൽ പോവാണ്, കുറച്ച് ആളുകളൊക്കെ കുറഞ്ഞൊരു സമയത്ത് പോകാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് നല്ല കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ആർക്കിടെക്ചർ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കാനൊക്കെ രസമാണ്. ഇവയെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് വാറ്റിക്കൻ സിറ്റിയിലാണ്. അപ്പം വാറ്റിക്കൻ സിറ്റി എന്ന് പറഞ്ഞാൽ smallest country in the world ആണ്. അത് ഇൻ ടേംസ് ഓഫ് പോപ്പുലേഷൻ, അതുപോലെ തന്നെ ഇൻ ടേംസ് ഓഫ് ഏരിയ. സ്ഥലത്തും നമ്മൾ ബസ് എടുത്തിട്ടാണ് പോയത്. നമ്മളുടെ ബസ് ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സിൽ നമ്മളവിടെ എത്തി. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗൈഡഡ് ടൂറാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഗെറ്റ് your ഗൈഡിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. ആദ്യം നമുക്കൊരു മീറ്റിംഗ് പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അതൊരു കഫേയാണ്. അപ്പോൾ അവിടെ നമുക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഒരു ജസ്റ്റ് ഒരു കോഫി, പിന്നെ ഒരു കോഫി ഓർ ടീ, പിന്നെ എന്തെങ്കിലും ഒരു സ്നാക്ക് പോലെ ക്രോസോൺ, അങ്ങനെ എന്തെങ്കിലും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇത്രയും എക്സ്പെൻസീവായിട്ടുള്ളൊരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻക്ലൂഡഡ് ആയിട്ട് കിട്ടണത്. എനിവേ, അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ ടൂർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ് കേട്ടോ. അപ്പോൾ വാറ്റിക്കൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ പോപ്പിൻ്റെ സ്ഥലമാണ്, പിന്നെ കാത്തലിക് ചേർച്ചിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് മാർപ്പാപ്പയെ കാണാൻ പറ്റുമോ എന്ന്. എന്തായാലും ഞങ്ങൾ ദേ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ക്യൂ നിൽക്കുകയാണ്.
എന്ത് ചെയ്യോ
നമ്മളിപ്പം വാറ്റിക്കനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഫ്രണ്ടിലാണ്.
ഫ്രണ്ടിലിപ്പം എന്ത് ചെയ്യോ?
എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ ക്യൂ നിൽക്കുന്നു, ആപ്പ് ഡൗൺലോഡ് ചെയ്തു.
ഒരു സാധനം ഡൗൺലോഡ് ചെയ്യുമല്ലേ?
അതായത് നമ്മൾ ഒരു ടൂർ എടുത്തായിരുന്നു ഗെറ്റ് your ഗൈഡിന്ന്.
ഉം, ഉം, ആ ആ
അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു വൺ അവറെങ്കിലും ക്യൂ നിൽക്കണം. നമ്മൾ ഓൾറെഡി ടിക്കറ്റ്സ് പർച്ചേസ് ചെയ്തതാണ്.
വൺ അവർ ഉണ്ടാവും. ആ
സ്കിപ്പ് the line എന്ന് പറഞ്ഞാലും ഇവിടെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിന് നമ്മൾ എന്തായാലും ക്യൂ നിന്നേ പറ്റുള്ളൂ.
ഇപ്പം ദേ മഴയും മഴയും പെയ്യുന്നു.
വലിയ ക്യൂ ആണ്. നമ്മുടെ ഏർലി ടൂറാണ്, രാവിലെ എട്ടരയുടെ ടൂറാണ്. പക്ഷെ നല്ല തിരക്കായിട്ട് ഇപ്പം തന്നെ ഇവിടെ ഫുള്ളായിട്ടുണ്ട്, ക്രൗഡഡ് ആണ്.
ഫുള്ളുമായി.
മഴയും തുടങ്ങി.
ദേ മഴയും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ കുട എടുത്തിട്ടില്ല. ജാക്കറ്റ് ഉണ്ട് അല്ലേ?
ജാക്കറ്റ് എടുക്കാം.
ജാക്കറ്റ് എടുത്തോളൂ. അപ്പം എന്തായാലും ഈ ക്യൂ കഴിയട്ടെ.
അങ്ങനെയാണോ?
അതെ, കൊച്ചിനെന്തോ പറയാനുണ്ടേ, പറഞ്ഞോ.
അപ്പൊ നമ്മള് ഇവിടെ വരണമെങ്കിൽ, അതായത് വാറ്റിക്കൻ സിറ്റിയിൽ നമുക്ക് വരാം, അതായത് പള്ളിക്കകത്ത് കയറണമെങ്കിൽ നമ്മൾ skip the line ticket already purchase ചെയ്യണം. ഓക്കെ, പർച്ചേസ് ചെയ്യുമ്പം നമ്മൾ വിചാരിക്കും ലൈനൊന്നും നിൽക്കണ്ട, അങ്ങ് കയറി പോവാന്ന്.
സ്കിപ്പ് the line അടിച്ച് പോവാന്ന്.
സ്കിപ്പ് the line എന്നാണ് പേരെങ്കിലും അകത്ത് ചെന്നിട്ട് നമുക്കൊരു ലൈൻ സ്കിപ്പ് ചെയ്യാം. പക്ഷെ ഇവിടെ സെക്യൂരിറ്റി ചെക്ക് എന്തായാലും ചെയ്യണം. അപ്പൊ അതിന് അത്യാവശ്യം നല്ലൊരു ലൈനുണ്ട്.
അത്യാവശ്യം മഴയും വെയിലൊക്കെ കൊണ്ട് നിൽക്കാം.
നമ്മളൊരു അതെ, നമ്മൾ മഴ മഴയായി പോയി. നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സോഫ നിന്നു, ഇനിയും ഉണ്ട് ഒരു ട്വന്റി മിനിറ്റ്സ്. അപ്പം മിനിമം ഒരു ഫോർട്ടി മിനിറ്റ്സ് കൺസിഡർ ചെയ്തിട്ട് വേണം അല്ലേ വരാൻ വേണ്ടിയിട്ട്.
അതെ.
അതുപോലെ തന്നെ ടിക്കറ്റ്സ് എടുക്കും, നമ്മളിവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ നോക്കരുത്, ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ട് വേണം വരാൻ. നമ്മൾ ഗെറ്റ് your ഗൈഡിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. പക്ഷെ നമുക്ക് അതത്ര ഒരു നല്ല അനുഭവം ഇല്ല. നമ്മുടെ ഫൈനൽ എക്സ്പീരിയൻസ് നമ്മൾ പിന്നീട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
സോഫാർ എന്തായാലും മോശം സർവീസാണ്.
പക്ഷേ അതുപോലെ തന്നെ ഇവിടെ പല ടിക്കറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ അത് അതിന് പറയുന്നത് വെച്ചാൽ മുകളിൽ ഇവിടെ കയറുന്നത് അതിന് എക്സ്ട്രാ ഒരു ടിക്കറ്റ് അങ്ങനെയുണ്ട്. പിന്നെ മറ്റേ സിസ്റ്റീൻ ചാപ്പലിൻ്റെ ടിക്കറ്റ് ഉണ്ട്. നമ്മളെല്ലാം ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ പള്ളി ബസിലിക്കയും പിന്നെ മുകളിൽ കയറുന്നതും അതുമാണ് ഇപ്പം എടുത്തേക്കുന്നത്. എന്തായാലും നമ്മൾ റോമി വരെ വന്നിട്ട് വാറ്റിക്കാനിൽ വരാതെ പോകാൻ പറ്റില്ലല്ലോ.
അതെ
സംഭവം മൊത്തത്തിൽ ഇവിടെ നല്ല എക്സ്പെൻസീവ് ആണ്. എന്നാൽ ഇതൊക്കെ ഒരു വൺസ് ഇൻ എ ലൈഫ് അല്ലേ ഒരു അനുഭവമാണല്ലോ.
അതെ, ഇനിയൊരു തിരിച്ചു വരവ് ഇങ്ങോട്ട് അല്ലേ? അറിയില്ല, വരുമായിരിക്കാം.
അറിയില്ല, എന്നാലും ഒരിക്കലെങ്കിലും നമ്മൾ ലൈഫിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണല്ലോ.
വന്ന സ്ഥിതിക്ക് ആ ആ അതെ, നമ്മൾ താമസിച്ചിടത്തുനിന്ന് ഇവിടെ നിന്നൊരു അരമണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ.
അരമണിക്കൂറുള്ളൂ. റോം റോം വാറ്റിക്കൻ രണ്ട് സ്ഥലമല്ലേ, പക്ഷെ എന്നാ സ്ഥലമല്ല കൺട്രീസ് അല്ലേ, ഇത് രണ്ട് കൺട്രീസ് അല്ലേ, എന്നാലും തൊട്ടടുത്താന്ന് പറയാം.
ആ അതെ. ആ
എനിവേ നമുക്ക് നമ്മൾ ഓൾമോസ്റ്റ് അടുത്തെത്തി കേട്ടോ. അപ്പൊ ഇനി അകത്ത് കയറിയിട്ട് കാണാം.
നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ?
ഞങ്ങൾ ഈ ഒരു ഗൈഡ് ടൂറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ടൂറ് നമ്മൾ വൺ മന്ത് മുന്നേ, almost one and half month മുന്നേ നമ്മൾ ഗെറ്റ് your guide through ഇതിൻ്റെ ടിക്കറ്റ്സ് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ടിക്കറ്റ്സ് എന്തോ സിക്സ്റ്റി സിക്സ് പൗണ്ട്സ് എന്തായിരുന്നു രണ്ടുപേർക്കും കൂടെ. അപ്പോൾ ഈ ടിക്കറ്റിൽ നമ്മളുടെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക എൻട്രിയും അതിൻ്റെ ഡോമിലോട്ടുള്ള ടിക്കറ്റും കൂടെയാണ്. ഞങ്ങൾ എടുത്തത് ഗൈഡഡ് ടൂറായിരുന്നു. പക്ഷേ നമ്മളുടെ ഈ ട്രിപ്പിന്, നമ്മളുടെ ഈ എക്സ്പീരിയൻസിന് ജസ്റ്റ് the day before നമുക്കൊരു ഇമെയിൽ കിട്ടി. അതിൽ പറയുന്നത് അവർ ഈ ഒരു എക്സ്പീരിയൻസ് അവർ ക്യാൻസൽ ചെയ്തു, because അവർക്ക് അവരുടെ സ്റ്റാഫ് സിക്കാണെന്ന് പറഞ്ഞിട്ട്. ടൂറിന് വരുന്നതിൻ്റെ തലേദിവസമാണ് ഇത് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇത്രയും കാശൊക്കെ കൊടുത്തിട്ട് ഒരു എക്സ്പീരിയൻസ് ബുക്ക് ചെയ്യുമ്പം പെട്ടെന്ന് അത് അവർ ക്യാൻസൽ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. കാരണം നമുക്ക് ആ ഒരു സമയത്ത് പിൻ വീണ്ടും ഒരു ടൂർ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എനിവേ, ലക്കിലി ഞങ്ങൾക്ക് ഒരു ടൂർ വേറെ അവൈലബിലിറ്റി കണ്ട് ഞങ്ങളത് ബുക്ക് ചെയ്തു. ഗൈഡ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്നും ഒരു ഗൈഡൻസും അവരുടെ നമുക്ക് കിട്ടിയിട്ടില്ല. ജസ്റ്റ് വന്നിട്ട് ക്യൂവിൽ നിൽക്കുക, ഈ ഒരു സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയിട്ടുള്ള ലൈനിൽ നിർത്തും, അത്രേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ചെന്നിട്ട് ഉടനെ അവർ പറയും ഓക്കെ ഇനിയുള്ളത് നിങ്ങൾക്ക് സെൽഫ് ഗൈഡഡ് ആണെന്ന് പറയും. അതൊന്നും അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ എന്ത് ടൂർ എടുത്താലും ഇവിടെ ബൈ ഡിഫോൾട്ട് നമുക്കൊരു ഓഡിയോ ടൂറിനുള്ള ഓഡിയോ ഗൈഡിനുള്ള സംഭവമൊക്കെ നമുക്ക് കിട്ടും. ഇതെന്ന് വെച്ചാൽ അവർ നമ്മളോട് ആകെ പറഞ്ഞത് ഫോണിലൊരു ആപ്പ് പറഞ്ഞു, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളുടെ ഹെഡ്സെറ്റ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ടൂർ എടുക്കാം എന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മൾ അവിടെ നിന്ന് ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയിട്ട് അവിടെ ഇൻ്റർനെറ്റ് പ്രോബ്ലമാണ്, കിട്ടുന്നില്ല. മൊത്തത്തിൽ ഇതൊരു ടൂർ വൈസ് ഞങ്ങൾ അത്ര ഹാപ്പി അല്ലായിരുന്നു, നമുക്കൊരു ഗൈഡൻസും ഇല്ലായിരുന്നു. പക്ഷെ നമുക്ക് അകത്ത് കയറാൻ പറ്റി, അത് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിവേയ്സ് ഈ ഒരു ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ടൂർ ത്രൂ മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബസിലിക്ക ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബസിലിക്കയാണ്. നല്ല എന്താ പറയുക, സ്റ്റണ്ണിങ് ആർക്കിടെക്ചറൊക്കെ ഉള്ളൊരു ബസിലിക്കയാണ്. ഒരുപാട് മ്യൂസിയംസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇതൊക്കെ എക്സ്പെൻസീവാണ്. ഞങ്ങൾ അധികം ഒന്നും ഇവിടെ എടുത്തിട്ടില്ല. ആകെ നമ്മൾ എടുത്തത് ഈ ഒരു ഒരു ഡോമിൻ്റെ ടൂറാണ്.
ബസിലിക്കയുടെ അകത്ത് കയറി മുകളിലോട്ട് സ്റ്റെപ്സാണ് എടുത്തത്. സ്റ്റെപ്സിൻ്റെ ഓപ്ഷനുണ്ട്, ലിഫ്റ്റും ഉണ്ട്. ഞങ്ങൾ ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ട് എടുക്കാമെന്ന് വെച്ചിട്ട് സ്റ്റെപ്സ് എടുത്തു. ഇതിൻ്റെ ഒരു ഡോം മുകളിലോട്ട് ആ റൗണ്ട് ഷേപ്പിൽ ബസിലിക്കയുടെ മുകളിൽ കാണുന്ന അങ്ങോട്ട് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഒരുപാട് സ്റ്റെപ്സ് കയറി, അതിങ്ങനെ നാരോ ആയിട്ടുള്ള സ്റ്റെപ്സ് അല്ലേ,
നാരോ ആണ് ഇപ്പൊ സ്ലൈഡായി.
ഇപ്പോൾ ചരിഞ്ഞായിരിക്കുന്നത്. ഇത് വീഡിയോയിൽ കാണാൻ പറ്റുമെന്നറിയില്ല, ഒരു പരുവാവും. ഇത് മൊത്തത്തിൽ ഈ ഒരു ടൂർ ത്രീ അവേഴ്സാണ്. എനിക്ക് തോന്നുന്നു അതിലേറ്റവും രസകരമായിട്ടുള്ള പാർട്ട് ഈ സ്റ്റെപ്പ് കയറുന്നത് തന്നെ കേട്ടോ. അപ്പം ബാഗും അങ്ങനെ വലിയ ഹെവി സാധനങ്ങളായിട്ട് വരരുത്.
ഹെവി സാധനങ്ങളായിട്ട് വരാതിരിക്കുക.
പിന്നെ പിള്ളേർക്കും പാടായിരിക്കും കയറാൻ എനിക്ക് തോന്നുന്നു. എനിക്ക് ലിഫ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇങ്ങോട്ടേക്കുണ്ടോയെന്ന് അറിയില്ല, അറ്റ്ലീസ്റ്റ് അവിടെ വരെ ഉണ്ട്.
പക്ഷെ ഇങ്ങോട്ടേക്ക് ലിഫ്റ്റ് ഉണ്ടോ ആക്ച്വലി? അവിടം വരെ ഉണ്ടോ?
ആ അപ്പോൾ ഇപ്പം നമ്മൾ ഇങ്ങനെ ആ ക്യൂ ക്യൂ അല്ല, ഇങ്ങനെ ആളുകൾ കയറുക, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക.
പകുതി ആരോഗ്യം തീർന്നു.
പകുതി ആരോഗ്യം തീർന്നു. ഇതിൻ്റെ മുകളിൽ ചെല്ലുമ്പം ചിലപ്പോൾ നല്ലൊരു വ്യൂ ആയിരിക്കും.
ദേ ഇനിയും കയറാൻ പോവാ.
ഇനിയും കയറുവാണോ? ഇത്ര നേരം ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഇപ്പം ഒരു ബ്രേക്ക് ഇടയ്ക്ക് വന്നുകൊണ്ട് ചെറിയൊരു ശ്വാസം എടുത്തു. നോക്കാം. തലയിടിച്ചു.
ഫോണുണ്ടല്ലോ അല്ലേ?
അങ്ങനെ ടൂറൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പോയി കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ കുറച്ച് മാഗ്നറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മളുടെ ഇറ്റലിയിലെ ഫൈനൽ ഡേ ആയിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ സോഫാർ ഇറ്റലിയിലെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ നമ്മൾ ആകെ ഞങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തൊരു സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതുവരെ പോയ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നമുക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു ആളുകൾ. ഇവിടെ എനിക്ക് ചില നമുക്കത്ര ഒരു ഫ്രണ്ട്ലി അല്ലാത്ത കുറച്ച് ആളുകളെ നമ്മൾ കണ്ടു. അത് എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല അങ്ങനെ, അതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ യൂറോപ്പ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ italy ഒരു മസ്റ്റ് വിസിറ്റ് തന്നെയാണ്. പക്ഷേ കുറേ ദിവസം വേണം നമുക്ക് ഫുള്ള് കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇറ്റലിയുടെ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഇനി ഒരുപാടുണ്ട് ഈ രാജ്യത്ത്. എന്നെങ്കിലും തിരിച്ചിവിടെ വരണം, ഒന്നും കൂടെയൊക്കെ വിസിറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then, bye bye.
Bye bye Italy. നാളെ തൊട്ട് ജോലി. പറ,
നാളെ വിശ്രമം.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
കേമം എന്ന് വെച്ചാ ബഹു കേമോ.
അടിപൊളി, ഗമ. നല്ല ഫുഡ്, നല്ല കറക്കം,
പിന്നെ ഡാൻസ്, പാട്ട്, താളമേളങ്ങളൊക്കെ ആയിട്ട് പെരുന്നാൾ ആഘോഷം.
പാട്ട്, അടിപൊളി. ആ അതെ,
അതൊക്കെ മറന്ന.
ഞാൻ മറന്നാലും നീ മറക്കരുത്.
അതെ, കാരണം കാശ് പോയത് തന്നെയാണ്. നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല അല്ലേ?
എല്ലാം എന്റെ കാശ.
അതെല്ലാം എൻ്റെ കാശ. എന്റെ ഫേവറേറ്റ്.
എന്താ എന്റെ തല ഇങ്ങനെ ചക്ക പോലെ ഇരിക്കുന്നു?
എന്റെ തല എന്ന് പറഞ്ഞോണ്ടല്ലോ.
Gracias.
കാശിയാ.
Gracias. Chia. Chia.
ഞാ.